Air Pruning Pot അഥവാ airpot. അപ്പം അതിലാണ് നമ്മുടെ ഈ വൈറ്റ് ഞാവലിരിക്കുന്നത്. അപ്പോൾ ഈ പോട്ടിൻ്റെ പ്രത്യേകത പറയുന്നത് ഈ ഹോൾസിലൊക്കെ വന്നിട്ട് ഈ മരത്തിൻ്റെ വേര് പ്രൂണായി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ പോകുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ തുറന്ന് നോക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ ഇളകി പോയി. അപ്പം നമുക്ക് നോക്കിയാൽ കാണാം മണ്ണ് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ വേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ വേര് അവരുടെ പരസ്യങ്ങളിൽ പറയണ പോലെയൊന്നും വേര് കാര്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ വേരുണ്ട്, കുറച്ചൊക്കെ വേരുണ്ട്. അപ്പം നമുക്കിത് തിരിച്ച് അടച്ചു വയ്ക്കാം. അടക്കണാട്ടിൽ മുന്നേ അത് മൊത്തത്തിലൊന്ന് തുറന്ന് കഴിഞ്ഞപ്പോൾ അതാ ഇങ്ങനെയാണ് ഇരിക്കണത്. അപ്പം അതിൻ്റെ ഒരു നല്ലൊരു തായ് വേരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടി നിൽക്കുന്നുണ്ട്. ഇവിടൊക്കെ വലിയ വേരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ കണ്ട നമ്മൾ ഇപ്പോൾ ഒരു ദിവസം നനയ്ക്കാൻ മറന്നു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ വാടും. കണ്ട, വാടി നിൽക്കണ കണ്ട. ഇപ്പോൾ നമ്മൾ ഡ്രമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നനയ്ക്കാൻ മറന്നാലും ഇതേപോലെ വാടില്ലല്ലോ. ഈ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടും വെച്ചോർക്കണത് ഈ പോട്ടിൽ തന്നെയാണ്. അപ്പോൾ ചെടിക്ക് വളർച്ച കുറവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കണ പോലെ വളർച്ച കുറവൊന്നുമില്ല. കളകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നൊരു ഗുണം, ഈ ഡ്രമ്മിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ റീപോട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഇത്തിരി ഈസിയാണ്, അല്ലെങ്കിൽ പറിച്ച് നടണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഞാൻ ഒരു എലന്തപ്പഴം ഉണ്ട്, അത് ഞാൻ പറിച്ച് നട്ടായിരുന്നു, കാണിച്ചു തരാം. കാണുന്ന എലന്തപ്പഴം ഇതേപോലെ പ്രൂണിങ് പോട്ടിലിരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ മണ്ണിലേക്ക് പറിച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് പുതിയ ബ്രാഞ്ചസൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി വരുന്നുണ്ട്. ഈ പ്രൂണിങ് പോട്ടിനുള്ളൊരു ഗുണം എനിക്ക് തോന്നിയത് റീപോട്ട് ചെയ്യാനായിട്ട് ഡ്രമ്മിനാട്ടിലും ഇത്രകൂടിയും എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട് ഈ പ്രൂണിങ് പോട്ട്. പിന്നെ ഇത് ഡ്രമ്മിനാട്ടിലും നല്ലതാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രൂണിങ് പോട്ടിലും അതേപോലെ തന്നെ സാധാരണ ചട്ടിയിലും വെച്ചിട്ടുണ്ട്. രണ്ടിൻ്റെയും വളർച്ച നോക്കി കഴിഞ്ഞാൽ ഒരേപോലെയാണ്. ആകെ കൂടി ഒരു വ്യത്യാസം തോന്നിയിട്ടുള്ളത് പ്രൂണിങ് പോട്ടിൽ വെള്ളം നിൽക്കില്ല, ഇങ്ങനെ ഒഴിച്ചു കൊണ്ടോട്ടിരിക്കണം. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ വെള്ളം നിൽക്കും. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാവുമ്പോൾ നമ്മളൊന്ന് നനയ്ക്കണം. പിന്നെ ഈ പോട്ടുകൊണ്ടുള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ പോട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതിലായിരുന്നു മറ്റേ ബെയറാപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇത് കമ്പോസ്റ്റ് ഇടുന്നൊരു സെറ്റപ്പാക്കി മാറ്റി. അപ്പോൾ ഈ പ്രൂണിങ് പോട്ട് കൊണ്ട് ഉപയോഗം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തള്ളി മറിക്കണത്ര ഉപയോഗമൊന്നും ഈ പ്രൂണിങ് പോട്ടിനുകൊണ്ട് ഇല്ല. സാധാരണ നമ്മുടെ ഡ്രമ്മിൽ ഒരു ചെടി അങ്ങനെ വളരുന്നു, അതേപോലെ തന്നെയാണ് ഈ പ്രൂണിങ് പോട്ടിലും വലുതാവുള്ളൂ. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കണം, കാരണം ഇതിൻ്റെ അകത്ത് വെള്ളം നിൽക്കില്ല. ഒരുപാട് കണ്ടെങ്കിൽ ഇതേപോലെ ഒരുപാട് ഓട്ടകളുള്ള ചട്ടിയാക്കി മാറ്റാനും കമ്പോസ്റ്റ് വളമാക്കി മാറ്റാനും പറ്റുന്ന ഒരു സംഭവം. ഇതുകൊണ്ടുള്ള ആ കൂടുതലൊരു ഉപകാരം എനിക്ക് തോന്നിയത് റീപോട്ടിങ് ഈസി ആണെന്നുള്ളതാണ്. ഒരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയത് ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ല, ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ പ്ലാന്റ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ വാടി പോകാനും നശിച്ചു പോകാനും സാധ്യതയുണ്ട്. മൺ മണ്ണൊക്കെ ഇങ്ങനെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഷോർട്സിൽ വേറെ എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.